കോമാളി. ഇത് ശരിക്കും കാണാനില്ലേ? ഇതൊരു സിനിമ ഉണ്ടല്ലോ, അതിൽ ഇന്നസെന്റ് ഇടുന്ന പോലെ ഉണ്ട്. വലിയ പനി.
ഇപ്പൊ എങ്ങനെ വായിക്കും?
നീയല്ലേ സ്കൂളിൽ പോകുന്ന ആളെ, സഫറില്ലാതാ നടക്കുന്നു. യൂട്യൂബിലിട്ടിട്ട് എല്ലാവരും കാണട്ടെ.
വേണ്ടേ?
ഇത് പോടാ,
ഞാൻ വിട്ടിട്ടുണ്ടാവും.
നീ പോട്ടോട്ടെ.
വേണ്ട.
ഹായ് റോമി വന്നല്ലോ. റോമി കുട്ടാ, അയ്യോ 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 അയ്യോ, ഡേ കാല് കടിക്കല്ലടാ. റോമി എന്തൊക്കെ ഇനി? ഏ എന്തൊക്കെ ഇനി കടിക്കല്ലേ? വാ ഉമ്മ പോവാ, വാ നടന്നോ നടന്നോ, മതി മതി മതി, നടന്നോ നടന്നോ. അതാ കിച്ചോട്ട എന്താ ചെയ്യുന്നേ?
റാപ്പട്ടി റാപ്പട്ടി ചപ്പാത്തി പൊരി തീ പിടിച്ചെന്നെ മൂട്ടിൽ അങ്ങോട്ടൊന്ന് മാറ്റി തീ പിടിച്ചാൽ സപ്പൂത്തി.
കിച്ചോട്ടെ ചിത്രം വരയ്ക്കാം. നീ എന്തിനാ ഇതിന്റെ മേലെ കയറുന്നേ? വാ എന്നാ അവനങ്ങോട്ട് വിളിച്ചോ.
റമി പൊട്ടി പച്ച.
ഇതാ റോമിക്ക് ഇഷ്ടപ്പെട്ട സാധനം. റോമി ഓടി ഹെൽമെറ്റ് കണ്ടിട്ട്. റോമി വാ. റോമി ഇതാ ഹെൽമെറ്റ് പേടിച്ചിട്ട് മേശേൻ്റെ ചോട്ടിൽ പോയിരിക്കുന്നു. കണ്ട ചേട്ടണ്ട ഇതുകൊണ്ട ഞാൻ എടുക്കട്ടെ. തരാ തരാ അങ്ങോട്ടെ, തരാ അങ്ങോട്ടെ.
അമ്മ.
ഇവിടെ ഒരാൾ പഠിക്കേണ്ട സമയത്ത് ചിത്രം വരച്ചിരിക്കുന്നു. അത് കട്ട ഇരിക്കുന്ന സ്ഥലം കണ്ടില്ലേ? സ്റ്റെയർ കേസിൻ്റെ ചോട്ട് പോയിരിക്കുക. എന്താ വരയ്ക്കുന്നേ?
ഞാറൂട്ടോനെ ഞാറൂട്ടോനെ
എന്ത്? അതായത്
അത് ആനിമത്തെ ഒരാളാ.
റോമി നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ? റോമി എന്താ വരാത്തെ? ഏ
അത് അവിടെ അവിടെ നോക്കിയ പോയാ.
സുന്ദരാ പോവാണോ? വാ ഇപ്പൊ പോവാ, മുറ്റത്ത് പോവാ വാ. ഹെൽമെറ്റ് പേടിച്ചിട്ടിരിക്കുക കേട്ടോ, അതങ്ങോട്ട് വരാത്തെ. വാ, ഇല്ല ഹെൽമെറ്റ് ഇവിടെ ഇല്ല, വാ
ഹെൽമെറ്റ് ഏട്ടൻ എടുത്തിട്ടുണ്ട് കേട്ടോ റോമിയെ.
വാ മോൻ വാ, അമ്പ് പോവാലോ.
അമ്മ കള്ളം പറയാ.
റോമി വാ, റോമി.
തിരിഞ്ഞു പോന്നു. വാ പോവാ, മൂത്രമൊഴിക്കാൻ പോവാ. വാ, പോണോ? മൂത്രമൊഴിക്കാനുണ്ട് റോമിക്ക്, മൂത്രമൊഴിക്കാനുണ്ട്. പോവില്ല. ഹെൽമെറ്റ് എടുത്തോ ഉണ്ണി? അയച്ചോ? ഹെൽമെറ്റ് കൊണ്ടെടുത്തേ. ഓടി ഹെൽമെറ്റ് എടുത്തേ കിച്ചു. വാ. ഇല്ല, വാ, എടുക്കുന്നില്ല, വാ. റോമി, ഉണ്ണി, കിച്ചു, ഹെൽമെറ്റ് ഹെൽമെറ്റ് എടുത്താ. വാ വാ, എടുക്കുന്നില്ല, വാ വാ, മൂത്രമൊഴിക്കാൻ പോവാ, വാ വാ.
റാപ്പടി റാപ്പട്ടി ചപ്പത്തി പൊരി തീ പിടിച്ച തിളങ്ങി നേരം കൊണ്ടൊരു മാതിരി തീ പിടിച്ചാൽ
വാ റോമി, വാ വാ.
പച്ച പരുഷ പച്ച പരു.
കിച്ചു, ഹെൽമെറ്റ് എടുത്തോ, ഹെൽമെറ്റ് എടുത്തോ കിച്ചു. ഭയങ്കര അമ്പത്ര. ഹെൽമെറ്റ് ഒന്ന് കൊണ്ട് നീക്കിട്ടോ കിച്ചു, ഇങ്ങോട്ട് നീക്കിട്ടോ. റോമിക്ക് വരെ ദേഷ്യം പിടിക്കുന്നു ഫോണെടുത്തിട്ട്.